റിപ്പോർട്ടർ ടിവിയുടെ തൃശൂർ ഓഫീസിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ ആക്രമണത്തിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് സംസ്ഥാന ആഭ്യന്തര വകുപ്പിനോട് ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ ദേശീയ സമിതി അംഗം ജോഷി അറയ്ക്കൽ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസം തൃശ്ശൂര് റിപ്പോർട്ടർ ചാനൽ ഓഫീസിലേക്ക് ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കടന്നു ചെന്ന് അവിടെ അതിക്രമങ്ങൾ കാണിക്കുകയും മാധ്യമ പ്രവർത്തനത്തിന് വിഘാതം സൃഷ്ടിക്കുകയുണ്ടായി. ഏറെ പൈശാചികവും ക്രൂരമായ ഒരു നടപടിയായിട്ടാണ് അതിനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയനും കേരള ജേർണലിസ്റ്റ് യൂണിയനും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാധ്യമ പ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ വളരെ അപലപനീയമാണ്. ഈ കൂട്ടർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നും പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയനും കേരള ജേർണലിസ്റ്റ് യൂണിയനും സംസ്ഥാന പോലീസ് മേധാവിക്ക് രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ തടയുകയും സത്യസന്ധമായ രീതിയിൽ മാധ്യമപ്രവർത്തനം നടത്താനുള്ള ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ വളരെ ശക്തമായ പ്രതിഷേധമായി മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.